യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഈ മാസത്തിൻ്റെ അവസാന ദിവസങ്ങളാണിത്. ഈ ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ മാസം നിങ്ങൾക്ക് ലഭിച്ച എല്ലാ നന്മകളെ ഓർത്ത് നന്ദി പറയുകയാണ്.
പറയുകയാണ്,
നിങ്ങൾക്ക് ദൈവം നൽകിയ കൃപകളെ ഓർത്ത് നന്ദി പറയുകയാണ്.
പറയുകയാണ്, അപകടങ്ങളിൽ നിന്നും തകർച്ചയിൽ
എത്രയോ അപകടങ്ങളിൽ നിന്നും, തകർച്ചയിൽ നിന്നും, പരാജയങ്ങളിൽ നിന്നുമാണെന്നറിയാമോ ദൈവം നമ്മളെ അത്ഭുതകരമായി സംരക്ഷിച്ചത്?
അറിയാമോ ദൈവം നമ്മളെ അത്ഭുതകരമായി സംരക്ഷിച്ചത്.
ഒരു നിമിഷം നമുക്ക് നന്ദി പറയാം. കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുവാൻ ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞതിന്, ഞങ്ങൾ ഇത്രയും ആയിരക്കണക്കിന് വ്യക്തികളെ വിവിധ ദേശങ്ങളിൽ കുടുംബങ്ങളിലൊക്കെ ഉള്ളവരെ ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഒരുമിച്ച് നിർത്തിയതിന്, നയിച്ചതിന്, വചനങ്ങൾ നൽകിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു.
കർത്താവേ, കഴിഞ്ഞതിന് ഉള്ളവരെ നിർത്തിയതിന്, നയിച്ചതിന്, നൽകിയതിന്
എല്ലാ മഹത്വവും അങ്ങേക്ക് നൽകുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു, ഞങ്ങളെ സഹായിച്ചവരെ ഓർക്കുന്നു, നല്ല വാക്കുകൾ പറഞ്ഞവരെ ഓർക്കുന്നു, പ്രോത്സാഹിപ്പിച്ചവരെ ഓർക്കുന്നു.
പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു, സഹായിച്ചവരെ ഓർക്കുന്നു, പറഞ്ഞവരെ ഓർക്കുന്നു, ഓർക്കുന്നു, എല്ലാവരെയും ഓർക്കുന്നു.
എല്ലാവരെയും ഓർത്ത് നിങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിക്കുന്നു.
നന്ദിയോടെ ഓർക്കുന്നു.
നന്ദിയോടെ ഓർക്കുന്നു.
കഴിഞ്ഞ നാളുകളിൽ മുടങ്ങാതെ പ്രാർത്ഥിക്കാൻ ഇത്രയും ജനത്തെ, ലക്ഷക്കണക്കിന് ആളുകളെ ഒരുമിച്ച് കൂട്ടിയതിന്, ഇങ്ങനെ ഒരു ശുശ്രൂഷ നൽകിയതിന്, ഇങ്ങനെ വചനങ്ങൾ പറയുവാൻ അവസരവും സാഹചര്യവും വ്യാഖ്യാനവും നൽകിയതിന്, ആരോഗ്യം നൽകിയതിന്, ആയുസ് നൽകിയതിന്, ശബ്ദം നൽകിയതിന്, ഈ ജനത്തെ നൽകിയതിന് നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
പ്രാർത്ഥിക്കാൻ ജനത്തെ, ആളുകളെ ഒരുമിച്ച് കൂട്ടിയതിന്, നൽകിയതിന്, അവസരവും സാഹചര്യവും നൽകിയതിന്, ആരോഗ്യം ആയുസ് നൽകിയതിന്, നൽകിയതിന്, നൽകിയതിന് നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
ആമേൻ, ഹല്ലേലൂയ.
ആമേൻ, ഹല്ലേലൂയ.
വചനത്തിലേക്ക് വരാം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഏഴാമത്തെ വാക്യം.
വാക്യം,
പതിനേഴാം അധ്യായം ഏഴെട്ട് വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ തന്നെ അത് നിങ്ങൾക്കൊരു വിടുതലിന് കാരണമാകും.
ഏഴെട്ട് വാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ കാരണമാകും.
കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ.
കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ.
അനുഗ്രഹീതൻ എന്ന ആ വാക്കിന് മറ്റൊരു വാക്കുണ്ട്, ബ്ലസ്സഡ്.
അനുഗ്രഹീതൻ എന്ന ആ വാക്കിന് മറ്റൊരു ബ്ലെസ്സഡ്.
ദൈവത്തിൽ ആശ്രയിക്കുന്നവനാണ് അനുഗ്രഹീതൻ.
ആശ്രയിക്കുന്നവരാണ് അനുഗ്രഹീതൻ.
അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ.
അവന്റെ പ്രത്യാശ അവിടുന്ന് തന്നെ.
ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ പ്രത്യാശ അവിടുന്നാണ്.
ആശ്രയിക്കുന്ന പ്രത്യാശ അവിടുന്നാണ്.
എട്ടാമത്തെ വാക്യം, അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്.
എട്ടാമത്തെ വാക്യം, അവൻ മരം പോലെയാണ്.
ആറ്റുതീരം, തോട്, പുഴ, ആറ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ഒത്തിരി വെള്ളമുള്ള സ്ഥലം, അവിടെ നട്ട മരം പോലെയാണ്.
ആറ്റുതീരം, തോട്, പുഴ പറയാറില്ല, വെള്ളമുള്ള സ്ഥലം, അവിടെ പോലെയാണ്.
അടുത്ത പ്രത്യേകത, അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണെന്ന്.
പ്രത്യേകത, അതിന്റെ ഇലകൾ പച്ചയാണ്.
അതിൻ്റെ ഇലകൾ വാടുകയോ തളരുകയോ ചെയ്യത്തില്ല.
അതിന്റെ ഇലകൾ വാടുകയോ തളരുകയോ ചെയ്യത്തില്ല.
അത് ആറ്റുതീരത്ത് എങ്ങനെയോ കിളിർത്തതാന്നല്ല, നട്ടതാണ്.
അത് ആറ്റുതീരത്ത് നട്ടതാന്നല്ല, നട്ടതാണ്.
അപ്പോൾ ഒരു കരമാണ് അവിടെ നടാൻ കാരണം, ഒരു കരമാണ് നടുന്നത്.
അവിടെ നടാൻ കരമാണ്.
ശ്രദ്ധിക്കുക, ദൈവത്തിൻ്റെ ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഈ വചനമാകുന്ന ആറ്റുതീരത്ത് നട്ട ഒരു ദൈവമുണ്ട്.
ശ്രദ്ധിക്കുക, കുടുംബങ്ങളെ ഒരു ദൈവമുണ്ട്.
നിങ്ങൾ ഓരോരുത്തരും ദൈവവചനമാകുന്ന ആറ്റുതീരത്ത് നട്ടവരാണ്.
നിങ്ങൾ ഓരോരുത്തരും ആറ്റുതീരത്ത്
ദൈവത്തിൻ്റെ കരുതലുള്ളവരാണ്, ദൈവത്തിന് ശ്രദ്ധയുള്ളവരാണ്, ദൈവത്തിന് നിങ്ങളെ അനുഗ്രഹിക്കാൻ പദ്ധതിയുള്ളവരാണ്.
കരുതലുള്ളവരാണ്, ശ്രദ്ധയുള്ളവരാണ്, അനുഗ്രഹിക്കാൻ പദ്ധതിയുള്ളവരാണ്.
നിങ്ങളുടെ ഇലകൾ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ആ കാര്യം എല്ലാ ദിവസവും പച്ചയാണ്, ഒന്നും വാടത്തില്ല, തളരത്തില്ല.
നിങ്ങളുടെ ഇലകൾ ജീവിതത്തിന്റെ എല്ലാ പച്ചയാണ്, വാടത്തില്ല, തളരത്തില്ല.
അടുത്ത വാക്യം, അത് വെള്ളത്തിലേക്ക് വേരിനെ ഊന്നിയിരിക്കുന്നു.
അടുത്ത വാക്യം, അത് വെള്ളത്തിലേക്ക് വേരിനെ ഊന്നിയിരിക്കുന്നു.
വേര് അങ്ങോട്ട് പോയിന്നതല്ല, വേരൂന്നുക എന്ന് പറഞ്ഞാൽ റൂട്ടഡ് എന്ന് പറയും.
പോയെന്നല്ല, എന്ന് പറഞ്ഞാൽ റൂട്ട്
അതായത് വേരൂന്നുക എന്ന് പറഞ്ഞാൽ അതിലേക്ക് ബല, വെള്ളത്തിലേക്ക് അത് വേരൂന്നിയിരിക്കുന്നു.
എന്ന് പറഞ്ഞാൽ ഊന്നിയിരിക്കുന്നു.
ദൈവത്തിലും ദൈവവചനത്തിലും വേരൂന്നിയിരിക്കുന്ന കുടുംബമാണ് നിങ്ങൾ, വ്യക്തിയാണ് നിങ്ങൾ.
കുടുംബമാണ്, വ്യക്തിയാണ്.
അടുത്ത പ്രത്യേകത, അത് വേനൽക്കാലത്തെ ഭയപ്പെടില്ല.
അടുത്ത പ്രത്യേകത, അത് വേനൽക്കാലത്തെ ഭയപ്പെടില്ല.
വേനൽ വരുമ്പം, ചൂട് വരുമ്പം അത് ഭയപ്പെടില്ല.
വേനൽ വരുമ്പം, ചൂട് വരുമ്പം ഭയപ്പെടില്ല.
എന്നാൽ അത് വ്യക്തിയോ വ്യക്തിയുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ, പ്രശ്നം വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ, വെല്ലുവിളി വരുമ്പോൾ, ചില വേദനകൾ കടന്നു വരുമ്പോൾ, ആറ്റു തീരത്ത് നിൽക്കുന്നൊരു മരം, ദൈവവചനമാകുന്ന ആ തീരത്ത് ദൈവത്തിൻ്റെ കൃപയിൽ നിൽക്കുന്നൊരു മനുഷ്യൻ ഭയപ്പെടുകയില്ല ആ വെയിലിനെ, ആ ഒരു അവസ്ഥയെ, ആ ചൂടിനെ, ആ വരൾച്ചയെ ഭയപ്പെടത്തില്ല.
വ്യക്തിയോ പറഞ്ഞാൽ പ്രശ്നം വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ, വെല്ലുവിളി വരുമ്പോൾ, കടന്നു വരുമ്പോൾ ആ ഒരു മരം, ഒരു മനുഷ്യൻ ആ വെയിലിനെ, അവസ്ഥയെ, ആ ചൂടിനെ, ആ വരൾച്ചയെ ഭയപ്പെടത്തില്ല.
കാരണം അവൻ്റെ പ്രത്യാശ ദൈവമാണ്.
അവന്റെ ദൈവമാണ്,
അത് ഒരിക്കലും മങ്ങിപ്പോകത്തില്ല.
വാങ്ങിപ്പോകത്തില്ല.
അടുത്തത്, വരൾച്ചയുടെ കാലത്ത് അതിന് ഉത്കണ്ഠയില്ല, ടെൻഷനില്ലെന്ന്.
അടുത്ത കാലത്ത് ഉത്കണ്ഠയില്ല, ടെൻഷനില്ലെന്ന് ഉള്ളത്.
നമുക്കിന്നുള്ളത് അതാണ് ടെൻഷൻ.
അതാണ് ടെൻഷൻ.
ഇന്നത്തെ മലയാള ഭാഷയിൽ നമ്മൾ നമ്മൾ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ആ വാക്ക് ഉത്കണ്ഠ.
ഉപയോഗിക്കുന്ന ഉത്കണ്ഠ, ടെൻഷൻ, ടെൻഷനാണ്.
ഇംഗ്ലീഷിൽ ടെൻഷൻ, ഭയങ്കര ടെൻഷനാണ്. എന്താ ടെൻഷൻ? ടെൻഷൻ എന്ന് നമ്മൾ പറയും.
ടെൻഷൻ നമ്മൾ പറയും.
ഒരു ദിവസം ആ വാക്ക് പറയാത്തവരില്ല, ടെൻഷനാണെന്ന്.
പറയാത്തവരില്ല, ടെൻഷനാണ്.
പക്ഷെ ദൈവത്തിൻ്റെ ആശ്രയിക്കുന്നവന് ഒരു കാര്യത്തെ ഓർത്തും ഒരു ടെൻഷനില്ല.
ആശ്രയിക്കുന്നവൻ കാര്യത്തെ ഓർത്ത് ഒരു ടെൻഷനില്ല.
അവനറിയാം ദൈവം നയിക്കുമെന്ന്, അവനറിയാം ദൈവം നടത്തുമെന്ന്, അവനറിയാം ദൈവം വഴി കാട്ടിത്തരുമെന്ന്, അവനറിയാം ദൈവത്തിൻ്റെ കരം കൂടെയുണ്ടെന്ന്.
നയിക്കുമെന്ന്, നടത്തുമെന്ന്, വഴി കാട്ടിത്തരുമെന്ന്, കൂടെയുണ്ടെന്ന് അനുഭവിക്കുന്ന ഒരാളാണ്.
അവൻ അനുഭവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ആ വ്യക്തി ഭയപ്പെടത്തില്ല, ഭയപ്പെടുകയില്ല, ഉത്കണ്ഠയില്ല, ടെൻഷനില്ല.
അതുകൊണ്ട് ഭയപ്പെടത്തില്ല, ഭയപ്പെടുകയില്ല, ഉത്കണ്ഠയില്ല, ടെൻഷനില്ല.
അടുത്ത വാക്യമാണ്, അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും.
അടുത്ത വാക്യമാണ്, അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും.
അത് ഫലം, സാഹചര്യങ്ങൾ അനുകൂലമായ സമയമുണ്ട്, പ്രതികൂലമായ സമയമുണ്ട്, പക്ഷെ ഫലം നൽകിക്കൊണ്ടേയിരിക്കും.
അത് ഫലം സാഹചര്യങ്ങൾ സമയമുണ്ട്, പ്രതികൂലമായ സമയമുണ്ട്, നൽകിക്കൊണ്ടേയിരിക്കും.
എന്നാൽ ഇതാ ദൈവവചനം ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക, ഏഴെട്ട് വാക്യങ്ങൾ.
ഏഴെട്ട് വാക്യങ്ങൾ, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതർ. You are blessed. നിങ്ങളുടെ കുടുംബം അനുഗ്രഹമുള്ളതാണ്.
നിങ്ങളുടെ കുടുംബം അനുഗ്രഹമുള്ളതാണ്.
നിങ്ങൾ ഒരു വേനലിനെയും ഒരു പ്രതിസന്ധിയെയും ഒരു ചൂടിനെയും ഒന്നും നിങ്ങൾ ഭയപ്പെടേണ്ട.
ഒരു പ്രതിസന്ധി, ചൂടിനെയും ഒന്നും നിങ്ങൾ ഭയപ്പെടണ്ട.
കാരണം നിങ്ങൾ എക്കാലത്തും എല്ലാ കാലത്തും ഫലം നൽകാൻ ദൈവത്തിൻ്റെ ശക്തി നിങ്ങളുടെ കൂടെയുണ്ട്.
നിങ്ങൾ ഫലം നൽകാൻ ശക്തി നിങ്ങളുടെ കൂടെയുണ്ട്.
നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും പഴുത്തു വാടി നിലത്ത് വീഴത്തില്ല.
ജീവിതത്തിൽ
അതിന്റെ ഇലകൾ എന്നും പച്ചയാണ്.
വീഴത്തില്ല, ഇലകൾ പച്ചയാണ്.
നിങ്ങളുടെ ഗുണം കൊണ്ടോ പ്രത്യേകത കൊണ്ടോ അല്ല, നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ്.
നിൽക്കുന്ന സ്ഥലത്തിന്റെ പ്രത്യേകതയാണ്.
ആറ്റുതീരത്ത് എന്ന് പറഞ്ഞാൽ ദൈവവചനത്തിൻ്റെ സമീപത്ത് അത് വിശ്വസിച്ച് അതിലേക്ക് വേരൂന്നി നിൽക്കുന്ന ഒരാളാണെങ്കിൽ, അത് രാവിലെ വായിച്ചും പ്രാർത്ഥിച്ചും ജീവിതം സമർപ്പിച്ചും ആ വചനത്തിൽ ജീവിതം ആരംഭിക്കുന്ന നിങ്ങളുടെ ജീവിതത്തെ ഉണക്കിക്കളയാൻ, വാടി വാടിക്കളയാൻ, അല്ലെങ്കിൽ തകർത്തു കളയാൻ, അത് ക്ഷീണം തട്ടാൻ ഒന്നും പറ്റത്തില്ല.
എന്ന് പറഞ്ഞ സമർപ്പിച്ച് ആ ജീവിതം കളയാൻ, വാടിക്കളയാൻ, കളയാൻ, തട്ടാൻ
കാരണം നിങ്ങൾ നിൽക്കുന്നത് ദൈവവചനമാകുന്ന ആറ്റുതീരത്താണ്.
തീരത്താണ്.
ആ ദൈവാശ്രയത്വത്തിലാണ്. നിങ്ങൾ വാടുകയില്ല. നിങ്ങൾ എല്ലാ കാലത്തും ഭയപ്പെട്ട് ഫലം പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബം ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾക്ക് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരമില്ല, എന്നും അസുഖമാണ്.
ഞങ്ങളോട് പറഞ്ഞു, നേരമില്ല, അസുഖമാണ്.
ഒരാൾക്ക് തീരുമ്പോൾ അടുത്തയാൾക്ക്, അടുത്തയാൾക്ക് തീരുമ്പോൾ മിക്ക ദിവസവും ഫോൺ വിളിക്കുമ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലാണ്, ഞങ്ങൾ അഡ്മിറ്റാണ്, രണ്ട് ദിവസം കൂടെ കിടക്കണം, മൂന്ന് ദിവസം കൂടെ ഇരിക്കണം, എന്നും ആശുപത്രി കേസാണ്.
തീരുമ്പോൾ മിക്ക ദിവസവും ആശുപത്രി കേസാണ്.
അപ്പോൾ അവരോട് ഇങ്ങനെയാണ് പറഞ്ഞത്, ഒരു നിയോഗം കൊടുത്തത്, നിങ്ങളെല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനത്തിൽ വചനം കേട്ട് പ്രാർത്ഥിച്ച് ഡെയിലി ബ്ലെസ്സിങ് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഒരു ശുശ്രൂഷയുണ്ട്, നിങ്ങൾ കേൾക്കാൻ പറഞ്ഞു.
അപ്പോൾ അവരോട് എല്ലാ ദിവസവും വചനം കേട്ട് കേൾക്കാൻ പറഞ്ഞു.
അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഇന്നലെ വൈകുന്നേരം അത് ശുശ്രൂഷകൾക്കൊക്കെ ശേഷം ഒരു കോള് രണ്ട് ഒരു പ്രാവശ്യം അയാൾ വിളിച്ചെടുത്തില്ല. രണ്ടാമത്തെ പ്രാവശ്യം എടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഞങ്ങൾ ഇപ്പോൾ അങ്ങ് അവിടുന്ന് പറഞ്ഞതുപോലെ ആ വചനം കേട്ട് പ്രാർത്ഥിച്ച് ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഒത്തിരി ആശ്വാസമുണ്ട്, ഒത്തിരി സമാധാനമുണ്ട്, നല്ല ആരോഗ്യമുണ്ട്, ദൈവത്തിൻ്റെ നടത്തിപ്പ് ഞങ്ങൾ കാണുന്നു.
ഞങ്ങൾ ഇപ്പോൾ ആ വചനം കേട്ട് പ്രാർത്ഥിച്ച് ഞങ്ങൾ ആശ്വാസമുണ്ട്, സമാധാനമുണ്ട്, ആരോഗ്യമുണ്ട്, ഞങ്ങൾ കാണുന്നു.
പ്രിയപ്പെട്ടവരെ, വചനം സത്യമാണ്.
പ്രിയപ്പെട്ടവരെ, സത്യമാണ്, ഇലകൾ പച്ചയായിരിക്കും, വാടിപ്പോകത്തില്ല, ഫലം കൊണ്ടേയിരിക്കും.
അതിൻ്റെ ഇലകളെന്നും പച്ചയായിരിക്കും, അത് വാടിപ്പോകത്തില്ല, അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ, ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഈ വചനം കേൾക്കുക മാത്രമല്ല, ഇത് വിശ്വസിച്ചേറ്റെടുക്കുകയാണ്.
കർത്താവേ, ഈ വചനം മാത്രമല്ല ഏറ്റെടുക്കുകയാണ്.
ഇത് ഞങ്ങൾക്കുള്ള വചനമാണ്, ഞങ്ങളോട് സംസാരിച്ചതാണ്, ഞങ്ങളുടെ ജീവിതത്തിന് ആവശ്യമാണ്.
ഞങ്ങൾക്കുള്ള വചനം സംസാരിച്ചത് ആവശ്യമാണ്.
ഞങ്ങൾക്ക് വചനത്തിൽ വളരണം, അനുഗ്രഹത്തിൽ വളരണം, ഞങ്ങൾക്ക് കൃപയിൽ നിലനിൽക്കണം, സംരക്ഷണം വേണം, ദൈവാനുഗ്രഹം വേണം, കുടുംബത്തിലേക്ക് വേണം.
വളരണം, വളരണം, കൃപയിൽ നിലനിൽക്കണം, സംരക്ഷണം വേണം, അനുഗ്രഹം വേണം, എനിക്ക് വേണം.
പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഇന്ന് ആരൊക്കെ ഈ സമയത്ത് വചനം കേട്ടോ അവരുടെ ജീവിതത്തിൽ ദൈവികമായൊരു ഇടപെടലും ഒരനുഗ്രഹവും വെളിപ്പെടട്ടെ.
ആരൊക്കെ അവരുടെ ജീവിതത്തിൽ അനുഗ്രഹവും വെളിപ്പെടട്ടെ, ഉണ്ടാകട്ടെ.
ദൈവത്തിൻ്റെ സഹായം ഉണ്ടാകട്ടെ. രോഗികൾക്ക് വേണ്ടി, നിയോഗങ്ങൾക്ക് വേണ്ടി, കടബാധ്യതയുള്ളവർക്ക് വേണ്ടി, പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർ, വേദനയിലൂടെ കടന്നു പോകുന്നവർ, മെഴുകുപോലെ ഉരുകുന്നവർ, പല പ്രതിസന്ധികൾ പുറത്ത് കാണിച്ചില്ലേലും അകമേ കരയുന്നവരുണ്ട്.
രോഗികൾക്ക്, നിയോഗങ്ങൾക്ക്, ബാധ്യതയുള്ളവർക്ക്, കടന്നു പോകുന്നവർ, കടന്നു പോകുന്നവർ, ഉരുകുന്നവർ, കാണിച്ചു അറിയുന്നവർ,
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഒരു കാര്യം അറിയിക്കുന്നു, ഈ മാസം മെയ് മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ഇവിടെ കൺവെൻഷൻ നടക്കുകയാണ്. നിങ്ങളും ഒരു വാക്ക് പ്രാർത്ഥിക്കണം. ആ കൺവെൻഷൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. സാധിക്കുന്നവർക്ക് ഇവിടെ വന്ന് താമസിച്ചുകൊണ്ട് ആ കൺവെൻഷനിൽ പങ്കെടുക്കാൻ അവസരമുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കണം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ, ഇന്ന് പ്രാർത്ഥിക്കുന്ന വചനം കേട്ട ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും എല്ലാവരോടും കൂടെ ഓരോരുത്തരോടും കൂടെ
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, പരിക്കുകളിൽ നിന്നും, നഷ്ടത്തിൽ നിന്നും ദൈവം നിങ്ങളെ കാത്തു സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ മരണത്തിൽ നിന്നും, നഷ്ടത്തിൽ നിന്നും നിങ്ങളെ കാത്തു നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് സാധിച്ചു കിട്ടട്ടെ.
നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ സാധിച്ചു കിട്ടട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം അനുഗ്രഹമാകട്ടെ, ജോലി അനുഗ്രഹമാകട്ടെ, ആരോഗ്യം അനുഗ്രഹമാകട്ടെ, ഇടപാടുകൾ അനുഗ്രഹമാകട്ടെ. ദൈവാനുഗ്രഹമുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാനിടയാകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ.
ആരോഗ്യവും തരട്ടെ.
ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
എപ്പോഴും എപ്പോഴും എന്നേക്കും.
പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും നന്ദി.
സാധിക്കുന്നവർക്കെല്ലാം അയച്ചു കൊടുക്കുക. അയച്ചു കൊടുക്കുന്നൊരു സുവിശേഷ വേലയാണ്.
കൊടുക്കുക. വിശേഷ പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വചനത്തിലൂടെ അനേകർ യേശുവിനെ അറിയാൻ ഇടവരട്ടെ. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണാം,
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ എന്നെ നിങ്ങളെ ദൈവം സംരക്ഷിക്കട്ടെ. ആമേൻ.